الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له من يضلله فلا هادي له. نشهد أن لا إله إلا الله ونشهد أن سيدنا وشفيعنا ونبينا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الحمد لله الحمد لله الذي خلق السماوات والأرض وما بينهما في ستة أيام. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് കേൾക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും ലക്ഷ്യം വെച്ചുകൊണ്ട് ജില്ലയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നിന്ന് നോമ്പനുഷ്ഠിച്ച് വളരെ കാലത്തെ വാഹനങ്ങളിൽ വാഹനങ്ങളിലും മറ്റുമൊക്കെയായി വളരെ പ്രയാസപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ച് അള്ളാഹുവിൻ്റെ വചനങ്ങൾ കേൾക്കാനായി അവൻ്റെ മാർഗദർശനം ഉൾക്കൊള്ളുവാനായി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പോലെ അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ വീടായ സ്വർഗത്തിൽ അള്ളാഹുവിനെ കണ്ട് സന്തോഷത്തോടെ ആ സദസ്സിലും ഒന്നിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ ഇഖാമിസ് സ്വലാത്തി വ ഈതാഇസ് സകാത്തി വ സൗമി റമളാന വഹജ്ജിൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. പരിശുദ്ധമായ ഇസ്ലാം എടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് അഞ്ച് സ്തംഭങ്ങളുടെ മുകളിലാണ്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒന്ന് അല്ലാഹു അല്ലാതെ ഈ പ്രപഞ്ചത്തിന് ആരാധ്യനില്ല. വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിൻ്റെ റസൂലാണ് എന്ന ഷഹാദത്താണ് ഒന്നാമത്തെ സ്തംഭം. രണ്ട് വഇഖാമിസ് സ്വലാ, നിസ്കാരം നിലനിർത്തലാണ്. മൂന്ന് വഈതാഇസ് സകാത്ത്, സകാത്ത് നൽകലാണ്. നാല് വസൗമി റമളാൻ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹുവിനെ നോമ്പനുഷ്ഠിക്കലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ ഇസ്ലാമിൻ്റെ നാലാം പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തെ കർമ്മമാണ് പരിശുദ്ധമായ റമദാനിലെ നോമ്പ്. വഫുരിള സൗമു റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഫീ ശഅബാന ഫി സനതി സാനിയ മിനൽ ഹിജ്റ, ഹിജ്റ രണ്ടാം വർഷത്തെ ശഅബാനിലാണ്, ശഅബാൻ മാസത്തിലാണ് പരിശുദ്ധമായ റമദാനിലെ നോമ്പ് അല്ലാഹു നിർബന്ധമാക്കിയുള്ള അറിയിപ്പ് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു നൽകുന്നത്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുശേഷം വഫാത്താകുന്നവരെ നോമ്പനുഷ്ഠിച്ചു. വസാമ സല്ലല്ലാഹു അലൈഹി വസല്ലം തിസ്അ റമളാനാത്ത്, മഹാനായ റസൂലുള്ള വഫാത്താകുന്നത് വരെ ഒൻപത് റമദാനുകളിലാ റസൂലുള്ള നോമ്പനുഷ്ഠിച്ചത്. പരിശുദ്ധമായ റമദാനിലെ നോമ്പ് എല്ലാവരുടെ മേലും നിർബന്ധമാണ്. പ്രായപൂർത്തിയായ ബുദ്ധിയുള്ള ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിൻ്റെ പേരിലും നോമ്പ് നിർബന്ധമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫറിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് പരിശുദ്ധമായ റമളാൻ. ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, ജനങ്ങൾക്ക് മാർഗദർശമാ ദർശനമായി, അതേപോലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും വിസ്തരിച്ചു പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ റമദാൻ മാസത്തിൽ അല്ലാഹു ഇറക്കുന്നത്. ഫമൻ ശഹിദ മിൻകുമുസ് സഹറ ശഹറ ഫൽയസും, അതുകൊണ്ട് പരിശുദ്ധമായ റമദാനിൽ ആരെല്ലാം സാക്ഷികളാണോ അവരെല്ലാം റമദാനിൽ നോമ്പ് നോൽക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു. അപ്പൊ നോമ്പ് നിർബന്ധമാണ്. പ്രായപൂർത്തിയായ ശുദ്ധിയുള്ള ബുദ്ധിയുള്ള ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നോമ്പ് നിർബന്ധമാണ്. എന്തിനാണ് അല്ലാഹു നോമ്പ് നിർബന്ധമാക്കിയത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പ് നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പുള്ള ആളുകളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട പോലെ. എന്തിനാണ് മുമ്പുള്ള ആളുകളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയ പോലെ നിങ്ങളുടെ മേലും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? നിങ്ങൾ ക്ഷീണിപ്പിക്കാനല്ല, നിങ്ങളെ വിഷമിപ്പിക്കുവാനല്ല. പ്രഭാതം മുതൽ പ്രദോഷം വരെ, സുബഹി മുതൽ മഗ്രിബ് വരെ അന്നപാനീയങ്ങൾ വർജിച്ചുകൊണ്ട് നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം എന്ന് പറഞ്ഞത് സിയോണിസ്റ്റുകൾ പ്രചരിപ്പിച്ച പോലെ തടിയന്മാരായ മല്ലന്മാരായ ശക്തരായ അറബികളെ പിടിച്ച് മുഹമ്മദിന് മെരുക്കിയെടുക്കാൻ വേണ്ടിയായിരുന്നില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എന്തിനാ? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകലാണ് നോമ്പിന്റെ ലക്ഷ്യമെന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് തഖ്വ? മഹാന്മാരായ ആലിമികൾ വിശദീകരിക്കുകയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹി. ഞാൻ ഒന്നുകൂടെ തഖ്വയുടെ മറ്റൊരർത്ഥത്തിലേക്ക് പിന്നീട് കയറി വരും. ആമുഖമായി ഞാനൊരു പോയിന്റ് പറഞ്ഞവസാനിപ്പിച്ചിട്ട് മറ്റതിലേക്ക് കയറി വരുന്നു. മഹാനായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാഹു സമൂഹത്തെ, മനുഷ്യ സമുദായത്തെ അറിയിക്കുന്നത് തഖ്വയുണ്ടാകലാണ് നോമ്പിന്റെ ലക്ഷ്യമെന്നാണ് അല്ലാഹു അറിയിക്കുന്നത്. തഖ്വ എന്ന് പറഞ്ഞാൽ ആലിമിങ്ങൾ രേഖപ്പെടുത്തുന്നു അതിൻ്റെ ഒരു വ്യാഖ്യാനം, ഇംതിസാലു അവാമിരില്ലാഹി തആല വജ്തിനാബു നവാഹി. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കൽപ്പനകൾ അക്ഷരം പ്രതി അനുസരിക്കലും അള്ളാഹുവിന്റെ നിരോധനകൾ എന്തെല്ലാമാണോ അതെല്ലാം വെടിഞ്ഞു നിൽക്കലുമാണ് പരിശുദ്ധ തഖ്വ കൊണ്ട് ലക്ഷീകരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ആലിമീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കുക, അള്ളാഹുവിന്റെ നിരോധനകൾ പൂർണ്ണമായി ജീവിതത്തിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുക, അതാണ് തഖ്വ. നോമ്പ് നിർബന്ധമാക്കിയതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞതോ ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകലാണ് നോമ്പിന്റെ ലക്ഷ്യം. രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല പോലെ ശ്രദ്ധിക്കണം. നമ്മുടെ വിഷയത്തിന്റെ ആന്തരികമായ ഭാഗത്തേക്ക് കടന്നു വരികയാണ്. ദീർഘമായി സംസാരിക്കാൻ ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് തഖ്വയാണ്, അതായത് അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിച്ചും അള്ളാഹുവിന്റെ നിരോധനകൾ പൂർണ്ണമായി വെടിഞ്ഞും ജീവിക്കലാണ് തഖ്വ. ഈ തഖ്വയുണ്ടാകാൻ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഇറക്കിയതിന്റെ ലക്ഷ്യമെന്താ? മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യമെന്താ? മനുഷ്യനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ലിയഅ്ബുദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചതെനിക്ക് ആരാധിക്കുവാനാണ്. ആ ആരാധനകൾ എന്തെല്ലാമാണെന്ന് അള്ളാഹു വിശദീകരിക്കാനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടങ്ങളിലും അള്ളാഹു ഓരോ സമുദായത്തിനും ഗ്രന്ഥങ്ങളും ഏടുകളും ഇറക്കിക്കൊടുത്തത്. ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തതും അതിനു തന്നെയാണ്. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ മനുഷ്യനെ പ്രേരിപ്പിക്കലാണ്, അതിന് മനുഷ്യരെ കഴിവുള്ളവരാക്കി തീർക്കലാണ് നോമ്പിന്റെ ലക്ഷ്യമെന്നായി ഇതിന്റെ അർത്ഥം. അത് നോമ്പിലൂടെ നേടിയെടുക്കാനും കഴിയുമോ? നല്ല പോലെ ചിന്തിക്കണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങൾ വർജിച്ച് ജീവിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കാനും നിരോധനകൾ പൂർണ്ണമായി വെടിഞ്ഞു നിൽക്കാനുമുള്ള പ്രാപ്തി നമുക്ക് കൈവരുമോ? കൈവരും എൻ്റെ പ്രിയമുള്ള സഹോദര. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. രാവിലെ നമ്മൾ നമ്മൾ സുബഹിയുടെ മുമ്പായി അത്തായം കഴിച്ച് നോമ്പരട്ടിച്ചിരിക്കുകയാണ്. പ്രദോഷത്തോട് അടുക്കുന്നു, അല്ലെങ്കിൽ ഉച്ചയോടടുക്കുന്നു. കാല ഈ കാലം ഒരു കാലാവസ്ഥ മാറിയ ചൂടുള്ള കാലാവസ്ഥയാണെന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഉച്ചയോടടുക്കുന്നു, തീവ്രമായ ഉഷ്ണമുള്ള സമയമാണ്, അതിശക്തമായ ദാഹമുണ്ട്. അങ്ങാടിയിൽ പോയി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ വല്ലാത്ത ദാഹം. വീട്ടിലേക്ക് കയറി വന്നു, ആരുമില്ല. വീട്ടിന്റെ ചാവി ഭാര്യ അടുത്ത വീട്ടിൽ കൊടുത്തിട്ടവൾ ക്ലാസ് കേൾക്കാൻ പോയതാണ്. വീട്ടിലേക്ക് വന്നിട്ട് അടുത്ത വീട്ടുകാരിൽ നിന്ന് ചാവി വാങ്ങി വീട് തുറന്നു അകത്ത് കടന്നു. ദാഹം സഹിക്കവയ്യാതെ വിഷമിക്കുന്ന ഈ സഹോദരൻ ഞാൻ ഒരൽപ്പം വെള്ളം കുടിച്ചാലോ എന്നയാളുടെ മനസ്സിൽ അയാൾ ചിന്തിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളമെടുക്കാൻ അടുക്കളയിൽ പോയി. പൈപ്പിൽ നിന്ന് വെള്ളമെടുത്തു. വെള്ളമെടുത്ത് ഗ്ലാസ് ചുണ്ടോടടുപ്പിച്ചു പിടിക്കുമ്പോൾ ഹൃദയത്തിന്റെ അകത്തളത്തിൽ നിന്ന് വിളിയാളം വരുന്നു, കുടിക്കല്ലേ, നിന്റെ ഭാര്യ നീ വെള്ളം കുടിക്കുന്നത് നിന്റെ ഭാര്യ കാണുന്നില്ല, അയൽവാസികൾ കാണുന്നില്ല, കൂട്ടുകാർ കാണുന്നില്ല, ആരും കാണുന്നില്ലെങ്കിലും ജഗനിയന്താവായ അള്ളാഹു നിന്റെ പ്രവർത്തനം കാണുന്നില്ലേ? നീ അവന് വേണ്ടിയല്ലേ നോമ്പരട്ടിച്ചത്? നീ അവന് വേണ്ടിയല്ലേ നോമ്പരട്ടിച്ചത്? അവന് വേണ്ടിയല്ലേ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നത്? വെള്ളം കുടിക്കാൻ ആഗ്രഹിച്ച മനസ്സിന്റെ ഉടമ കയ്യിലെടുത്ത വെള്ളപ്പാത്രം നിലത്ത് വെക്കുകയാണ് എൻ്റെ സഹോദര.